സത്യം പറഞ്ഞ് ഇങ്ങനൊരു വീഡിയോ ആയിട്ട് വരണമെന്ന് വിചാരിച്ചിരുന്നതല്ല, വേറൊന്നും കൊണ്ടല്ല, അത് നമ്മളെ സംബന്ധിക്കുന്ന കാര്യമല്ലാത്തത് കൊണ്ടാണ് ഞാൻ വരാതിരുന്നത്. പക്ഷെ ഇപ്പം ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ ഡെയിലി ഈ കുട്ടിയെക്കുറിച്ച് ഇങ്ങനെ ആവശ്യമായിട്ടും അനാവശ്യമായിട്ടും ഒരുപാട് കാര്യങ്ങൾ പറയണ കേൾക്കുമ്പോൾ എനിക്ക് തോന്നിപ്പോവാണ്. അതായത് നമ്മളെന്തിനാണ് ഈ കുട്ടിയുടെ കാര്യത്തിൽ ഇത്രയധികം വേവലാതി പിടിക്കുന്നത് എന്നുള്ളത്. ആ കുട്ടിയുടെ ഹസ്ബൻഡ് മരിച്ചു, അത് കൊല്ലം സുധീനെ നമുക്കെല്ലാവർക്കും അറിയാം. ഒരു പക്ഷേ അദ്ദേഹം മിമിക്രി ആർട്ടിസ്റ്റായിട്ട് അറിയപ്പെടുന്ന സമയത്തിനേക്കാളും കൂടുതൽ ഇപ്പോൾ മരിച്ചതിന് ശേഷമായിരിക്കും കൂടുതൽ നമ്മൾ അറിഞ്ഞിട്ടുണ്ടാവുക ഈ വക കാര്യങ്ങളൊക്കെ കാരണം. അപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിതിൽ ഇടപെടേണ്ട കാര്യമുണ്ടോ? സത്യം പറഞ്ഞാൽ മലയാളികൾക്ക് ഇതിൽ ഇടപെടേണ്ട കാര്യമുണ്ടോ? നമുക്ക് നമ്മുടെ വീട്ടിൽ എന്തെല്ലാം കാര്യങ്ങൾ അന്വേഷിക്കാനുണ്ട് അല്ലേ? അതൊക്കെ മാറ്റി വെച്ചിട്ട് എല്ലാവരും ഈ കുട്ടിയുടെ പിന്നാലെ അതെന്ത് ചെയ്യുന്നു, പാട്ട് പാടുന്നുണ്ടോ, ആൽബം സോങ് ചെയ്യുന്നുണ്ടോ, തുണി എടുക്കുന്നുണ്ടോ, ഇതൊക്കെ നോക്കി നടക്കേണ്ട കാര്യം എന്താണെന്ന് എനിക്ക് മനസ്സിലാവില്ല. അതിന് മാത്രം എന്ത് തെറ്റാണ് ആ കുട്ടി ചെയ്തത്? അല്ല, അങ്ങനൊരു കാര്യമുണ്ടല്ലോ. ആ കുട്ടിക്ക് ജീവിക്കാൻ വേണ്ടിയിട്ട് ആ കുട്ടിക്ക് ഇഷ്ടപ്പെട്ട് ആ കുട്ടിക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ചെയ്യുന്നു. എന്തിനാണ് നമുക്ക് ഇത്ര പ്രോബ്ലംസ്? നമ്മളോട് ആരെങ്കിലും ആ കുട്ടി ജീവിക്കാനായിട്ട് പൈസക്ക് കൈ നീട്ടിയോ? നമ്മളാരെങ്കിലും മാസം മാസം പൈസ അയച്ചു കൊടുക്കുന്നുണ്ട് അവർക്ക് ജീവിക്കാനായിട്ട്? നമ്മളിട്ട് അവരിട്ട് സഹായിക്കണമില്ല. എന്നാൽ അവരെങ്ങനെയെങ്കിലും ജീവിക്കണേന് നമ്മൾ കുറ്റം പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ എന്ത് മെൻറ്റാലിറ്റിയാണ്, എന്ത് മാനസിക സ്ഥിതിയാണെന്നുള്ളത് മനസ്സിലാവണില്ല. അവരവരുടേതായിട്ടുള്ള ലൈഫ് ജീവിക്കട്ടെ. അവർക്കോ അവരുടെ വീട്ടുകാർക്കോ ഇല്ലാത്ത പ്രശ്നം നമുക്കെന്തിനാണെന്ന് ഞാൻ ചോദിക്കുന്നത്. ഇത് ചോദിച്ചുകൊണ്ട് എന്നോട് നിങ്ങളാരും ദേഷ്യപ്പെടാനൊന്നും വരണ്ട. ഞാൻ എൻ്റെ അഭിപ്രായം പറഞ്ഞതാട്ടാ. ഞാൻ ആ കുട്ടീനെ പേഴ്സണലായിട്ട് അറിയില്ല. നമുക്കറിയാത്ത ഒരാളെ കുറിച്ചിട്ട് നമ്മൾ അനാവശ്യമായിട്ട് കാര്യങ്ങൾ പറയാനും പ്രവർത്തിക്കാനും നിൽക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? സോഷ്യൽ മീഡിയ അതിന് വേണ്ടിയിട്ടാണോ? ചുമ്മാ കുറേ തെറി വിളിക്കുക, കുറേ ചീത്ത വിളിക്കുക, പരിഹാസം, ഇതൊക്കെ നടത്തിയിട്ട് ഇപ്പം എന്തായി? ഈ എൻ്റെ ഒരു അഭിപ്രായം പറയുകയാണെങ്കിൽ ആ കുട്ടി ഉയരങ്ങളിൽ എത്തുള്ളൂ. പരിഹാസങ്ങളും ഈ കുറ്റപ്പെടുത്തലുകളും ഈ ഉള്ള ഈ ഏരിയയിൽ നിന്ന് തന്നെയാണ് ഈ തീയിലൂടെ ചവിട്ടിയിട്ട് ഇപ്പോൾ മലയാളത്തിലെ ഏറ്റവും വലിയ റിയാലിറ്റി ഷോ. ആ റിയാലിറ്റി ഷോ നല്ലതാണോ ചീത്തയാണോന്നൊന്നും അതൊന്നും എനിക്കൊരു അഭിപ്രായമില്ല. ഇടയ്ക്കൊക്കെ ഞാനും കാണാറുണ്ട് അത്. അതിൽ കയറിയിട്ട് ആ വലിയ റിയാലിറ്റി ഷോയിൽ ആ കുട്ടിക്ക് കയറാന്നുണ്ടെന്നുണ്ടെങ്കിൽ ആ കുട്ടി അത് വിജയിച്ച പോലെ തന്നെയാണ്. ആ റിയാലിറ്റി ഷോയിൽ ആൾ കയറിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിനർത്ഥം ആ കുട്ടി അതിൽ വിജയിച്ചു എന്ന് തന്നെയാണ് അർത്ഥം. വിജയിച്ചാലും വിജയിച്ചില്ലെങ്കിലും, കപ്പ് വാങ്ങിച്ച് വന്നാലും വന്നില്ലെങ്കിലും വിജയിച്ച പോലെയാണ് എൻ്റെ ഒരു അഭിപ്രായത്തിൽ. ഇനി അത് മാത്രമല്ല, നോക്കിക്കോ, ഫൈനൽ ലിസ്റ്റിൽ ലാസ്റ്റ് 3 ആളിൽ ആ കുട്ടി 100% ഉണ്ടായിരിക്കും. ഈ വാക്ക് നിങ്ങൾ ഓർത്ത് വെച്ചോ.
അപ്പോൾ ഈ ആരെ പറഞ്ഞോണം, നമ്മൾക്ക് എതിരെയുള്ള ഏറ്റവും വലിയ ഉദാഹരണമാണ് അല്ലേ? അതായത് തളർത്താനും പിന്നോട്ട് പിടിച്ച് വലിക്കാനും ഒക്കെ ഒരുപാട് ആൾക്കാരുണ്ടാവും. ഒന്നൊന്ന് പ്രോത്സാഹിപ്പിക്കാനോ അല്ലെങ്കിൽ ഒപ്പം നിൽക്കാനോ സപ്പോർട്ട് ചെയ്യാനോ ആൾക്കാരില്ലാത്തത് അല്ലേ? അപ്പോൾ എനിക്കെന്തായാലും ആ വ്യക്തിയോട് ചെറിയൊരു, ആദ്യമൊക്കെ ഞാൻ ഈ സുധി മരിച്ചിട്ട്, കൊല്ലം സുധി മരിച്ചിട്ട്, ഈ കുട്ടി ഇങ്ങനെ മരിച്ചു കഴിഞ്ഞ് ഇതുപോലുള്ള ഇതുകളൊക്കെ ചെയ്യണ സമയത്ത് വീഡിയോ ചെയ്യൽ, ആൽബം സോങ് ചെയ്യൽ, അതുപോലെ ശ്രാദ്ധത്തിൻ്റെ സമയത്ത് ഓരോന്ന് കാട്ടിക്കൂട്ടൽ, അതൊക്കെ കാണുമ്പോൾ എനിക്ക് മാനസികമായിട്ട് ചെറിയൊരു വെറുപ്പുണ്ടായിരുന്നു. പക്ഷേ പിന്നെ ആ കുട്ടീനെ വെറുതെ ചുമ്മാ ആവശ്യമില്ലാണ്ട് ആൾക്കാർ കരിവാരി തേക്കുക, എന്തല്ല ഇതിനേക്കാളൊക്കെ എന്തുമാത്രം പ്രോബ്ലംസ് കാണിക്കുന്ന ആൾക്കാർ നാട്ടിലുണ്ട്. എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണ പെൺകുട്ടികൾ, എന്തൊക്കെ ചെയ്യണ ആൾക്കാർ, അവർക്കൊന്നും ഒരു കുഴപ്പമില്ല. എന്തിനാണ് ജീവിക്കാൻ വേണ്ടി കഷ്ടപ്പെടുന്ന ഒരാളെ ഇങ്ങനെ കരിവാരി തേക്കുക, ഇങ്ങനെ പരിഹാസ കഥാപാത്രമാക്കുക, എന്തിനാണ് ചെയ്യണത്? അവരെന്തെങ്കിലും ചെയ്യട്ടെ. അവർക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ, അവരുടെ മാനസിക നിലയ്ക്ക് യുക്തമായ രീതിയിൽ അവരെന്താണ് ചെയ്യുന്നത് അവർ ചെയ്യട്ടെ. നമ്മളെന്തിനാണ് ഇടപെടാൻ പോണതെന്ന് ഞാൻ ചോദിക്കുന്നത്. സ്വന്തം കാര്യം നോക്കാനായിട്ട് ആൾക്കാർക്ക് കൂടെ സമയമില്ല. നാട്ടിലുള്ള ആൾക്കാരുടെ കാര്യങ്ങൾ നോക്കാനാ സമയം. എന്തെല്ലാം കാര്യങ്ങൾ നാട്ടിൽ നടക്കണ്, കത്തിക്കുത്ത്, കൊലപാതകം, എന്തിന് മര്യാദയ്ക്കൊന്ന് നടന്നു പോകാൻ നല്ല റോഡ് പോലും ഇല്ല നാട്ടിൽ. അതിനെക്കുറിച്ചൊന്നും ആർക്കൊന്നും പറയാനില്ല. ഇതൊക്കെയാണ് പ്രശ്നങ്ങൾ നാട്ടിലത്തെ. ഏറ്റവും വലിയ അന്താരാഷ്ട്ര പ്രശ്നമായിരിക്കുന്നത് renusudhi അഭിനയിക്കുന്നതും renusudhi ആൽബം സോങ് ചെയ്യുന്നതും renusudhi ബിഗ് ബോസിൽ പോയതൊക്കെയാണ്. ശേ, എന്ത് ലോകല്ലേ, കഷ്ടം. അതിനിടയ്ക്ക് ഒരുത്തൻ ആ കുട്ടീനെ സെപ്റ്റിക് ടാങ്ക് എന്ന് വിശേഷിപ്പിച്ചു എന്നും ഉള്ളത് കേട്ടു ബിഗ് ബോസ് ഷോയിൽ. നമ്മളൊരു കാര്യം മനസ്സിലാക്കണം, നമ്മൾ ഒരാളെ കുറ്റപ്പെടുത്തുമ്പോൾ നമ്മളതിനെ കുറ്റപ്പെടുത്താനായിട്ട് നമ്മൾ എന്തുമാത്രം യോഗ്യനാണെന്നുള്ളത് കൂടി മനസ്സിലാക്കണം. മനസ്സിലായോ? നമ്മളിലൊരു കുറ്റങ്ങളില്ലാത്ത ഒരാൾക്ക് മാത്രം ഒരാളെ കുറ്റപ്പെടുത്താൻ പറ്റുള്ളൂ. ഇത്ര ഇത്ര ഹീനമായ വാക്കുകളൊക്കെ ഉപയോഗിക്കുമ്പോൾ ആ ഉപയോഗിക്കുന്ന വ്യക്തി എത്ര ഹീനനായ വ്യക്തിയാന്നുള്ളതും കൂടി ഒന്ന് ആലോചിക്കുക. എന്തായാലും നമുക്ക് നോക്കാം, ആ കുട്ടി ജയിച്ച് കയറുക തന്നെ ചെയ്യും. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഈ ബിഗ് ബോസ് തുടങ്ങിയപ്പോൾ മുതൽ ആൾക്കാർ കാണുന്നത് തന്നെ renusudhi ഉള്ളത് കൊണ്ടാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് യോജിക്കാൻ പറ്റുമോ? എന്താ നിങ്ങളുടെ അഭിപ്രായം?